പുതുക്കാട് സ്റ്റാൻഡിന് മുൻപിൽ അപകടങ്ങൾ പതിവായതോടെ K S R T C ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് കടക്കാനുള്ള പ്രവേശന കവാടം അടച്ചുകെട്ടി. ദേശീയപാത അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരം ടോൾ കമ്പനിയാണ് കവാടം അടച്ചത്. ഇനി മുതൽ ചാലക്കുടി ഭാഗത്തുനിന്ന് വരുന്ന ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. ദേശീയപാതയുടെ മധ്യഭാഗത്ത് കോൺക്രീറ്റ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചാണ് പുതിയ പരിഷ്കാരം ഏർപ്പെടുത്തിയത്. ചാലക്കുടി ഭാഗത്തു നിന്ന് വരുന്ന ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെയുള്ള എല്ലാ ബസ്സുകളും ദേശീയപാതയോരത്ത് നിർത്തി പോകണം. അതേസമയം തൃശൂർ ഭാഗത്തു നിന്ന് വരുന്ന ബസ്സുകൾക്ക് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാൻ തടസ്സമില്ല. ദേശീയപാതയിലൂടെ വരുന്ന വാഹനങ്ങൾ ശ്രദ്ധിക്കാതെ K S R T C ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നതും തിരിച്ചു പോകുന്നതും മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽപ്പെട്ട് നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. കഴിഞ്ഞ ദിവസം K S R T C ബസ്സിൽ ബൈക്കിടിച്ച് രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചതോടെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. സ്റ്റാൻഡിന് മുൻപിൽ അപകടങ്ങൾ തുടർക്കഥയായിട്ടും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെ അപകടങ്ങളെ തുടർന്നാണ് പുതിയ പരിഷ്കാരം ഏർപ്പെടുത്താൻ തയ്യാറായത്. ചാലക്കുടി ഭാഗത്തുനിന്ന് വരുന്ന ബസ്സുകൾ സ്റ്റാൻഡിന്റെ എതിർവശത്തുള്ള ദേശീയപാതയിൽ നിർത്തേണ്ടി വരുന്നത് അപകടങ്ങൾക്കിടയാക്കാൻ സാധ്യതയേറെയാണ്. പുതുക്കാട് സിഗ്നൽ കഴിഞ്ഞ് വേഗതയിലെത്തുന്ന വാഹനങ്ങൾക്കിടയിൽ ബസ്സുകൾ ദേശീയപാതയിൽ നിർത്തിയാൽ പുറകിലായി വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. സ്റ്റാൻഡിനു സമീപത്തുള്ള വീതിയുള്ള ഭാഗത്ത് ബസ്സുകൾക്ക് നിർത്താൻ സൗകര്യങ്ങൾ ഒരുക്കുകയോ അല്ലെങ്കിൽ സ്റ്റാൻഡിന് മുൻപിൽ ബസ് നിർത്തുന്നത് ഒഴിവാക്കി പുതുക്കാട് സെന്ററിലെ സ്റ്റോപ്പ് മാത്രമാക്കി നിലനിർത്തണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.